Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചത്. എന്നാലും 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. 5 മണിക്കൊന്നും നീച്ചിട്ടില്ല. ഇന്ന് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം ഒരു 6 മണി വരെ കടന്നുറങ്ങി കേട്ടോ. നീച്ചിടുമ്പോൾ പല്ലേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോറിനുള്ള തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്നിപ്പോൾ പലഹാരമൊക്കെ ഉണ്ടാക്കണം. ഇന്നിപ്പോൾ ടൈമൊക്കെ ഉണ്ടല്ലോ, സ്കൂളൊന്നും ഇല്ലാത്ത കാരണം സമാധാനത്തിൽ മെല്ലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്, എന്താ ചോറ് വെക്കാനുള്ളത് കേട്ടോ. അപ്പത്തിനും എന്നാൽ ആകൊക്കെ ഒന്ന് അടിച്ചു വരാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. കുട്ടികൾ ഇവർ രാത്രി ഇവിടെ ഓരോ എന്താ പറയുക ബേക്കറി ഐറ്റംസൊക്കെ ഇരുന്ന് കഴിച്ചിട്ട് ഞാൻ അടിച്ചു വാരി തന്നെയാണ് കേട്ടോ. വീണ്ടും ഇതാ അതിൻ്റെ അടിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീണ്ടും പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് അടിച്ചു വാരി കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിറയെ ഉറുമ്പുകൾ, ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് തോന്നുന്നു നിറച്ചും ഉറുമ്പും പിന്നെ അതുപോലെ തന്നെ ഈച്ചയും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇപ്പോൾ ഈ ഒരു സമയത്ത്. അപ്പോൾ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് അരിയിലേക്ക് കുറച്ച് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അരിയത്തെ കളറൊക്കെ ഒന്ന്, മട്ടരിയാണല്ലോ, അപ്പോൾ ആ കളറൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അതിന് മേലെ പച്ചവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ചൂടുവെള്ളത്തിലിപ്പോൾ കഴുകാൻ പറ്റില്ലല്ലോ, കൈ പൊള്ളില്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പച്ചവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് നേരം വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം കളറൊക്കെ ഒന്ന് ഇളകി കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകി, കൈ കൊണ്ട് കഴുകി കഴിഞ്ഞാൽ ആ കളറൊക്കെ അവിടെ ഇളകി പോയിക്കോളും. ഞാൻ എപ്പോഴും മട്ടരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതിങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഞാനിതാ ഗ്യാസിൽ ചായ കാപ്പിക്കുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം. അപ്പോൾ അതൊക്കെ നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി എനിക്ക് കാപ്പിപ്പൊടി ഇടുന്നെ വേണ്ടുള്ളൂ. എന്താ എന്നിട്ട് നമുക്ക് പുറത്തത്തെ പണികൾ നോക്കാണ്ട് പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാൻ ആ പണികളൊക്കെ നോക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇതാ കാപ്പിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ അങ്ങനെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഴച്ചിട്ട് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടി തന്നെയാണ് കേട്ടോ. എന്താ അത് ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ച് കൊടുക്കുന്നുണ്ട്. കുഴച്ചിട്ട് കുറച്ച് നേരം വെക്കും കേട്ടോ. എന്നിട്ടാണ് പരത്തിയിട്ട് ചുടുള്ളൂ. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കും, എന്നാലും നല്ല മയം വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ച് വെച്ചിട്ട് മുറ്റടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ ഇനി അടുത്തെന്ന് പറയുമ്പോൾ. എന്നാൽ അപ്പോഴത്തേന് വരുമ്പോൾ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേനും എന്നാൽ നല്ല മയത്തിൽ നല്ലൊന്ന് സെറ്റായിട്ടുണ്ടാവും മാവൊക്കെ. അതുവരെ മുറ്റടിച്ചിട്ട് എന്നാൽ പോകാമല്ലോ വിചാരിച്ചിട്ടോ, വെറുതെ ഇരിക്കണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാമല്ലോ വെച്ചിട്ട് കേട്ടോ. ഞാനിങ്ങനെ രാവിലെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എന്താ ഓരോ എളുപ്പപ്പണിയൊക്കെ നോക്കിയിട്ടാണ് ഓരോന്നോരോന്നായിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കിച്ചും തുമ്പിയും ഏട്ടനും ഒന്നും നീച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവർ നീക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല, 6:30 ആയിട്ട് തന്നെ ഉള്ളൂ കേട്ടോ സമയം. ഇപ്പം തന്നെ ഇപ്പം എന്തെങ്കിലും നീക്കണമെന്ന് വെച്ചിട്ട് ഞാനും പിന്നെ വിളിക്കാൻ പോയി. നല്ല തണുപ്പൊക്കെ അല്ലേ, അവരിനി തണുപ്പത്ത് കൂടെ ഒക്കെ ഇറങ്ങി നടക്കുള്ളൂ. അപ്പോൾ അത് കാരണം അവനെ വിളിക്കാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ അതാണ്ടില്ലേ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറയുമ്പോൾ ചുടണ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഗ്യാസിൽ തന്നെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണത് കേട്ടോ. ഇനി അടുപ്പിലേക്കൊന്നും വെക്കണില്ല, എന്താ ഗ്യാസിൽ തന്നെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഈ വോയിസ് പറയണ നേരത്താണെങ്കിൽ ഇതിനെ ഭയങ്കര വണ്ടികളായിരിക്കും കേട്ടോ.
അതുവരെ ഇല്ലാത്ത വണ്ടികളൊക്കെ പോവും ഞാൻ ഈ വോയിസ് പറയുന്ന സമയത്ത്. കാരണം ഭയങ്കര ഒരു ഡിസ്റ്റർബൻസാണ് കേട്ടോ. അപ്പം അങ്ങനെ ആ ചപ്പാത്തി ചുടലൊക്കെ ഏകദേശം തീരാറായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഇതുവരെ അവർ നീച്ചിട്ടൊന്നുമില്ല. ഇനി അവർക്ക് ചായയൊക്കെ മാറ്റി വയ്ക്കാനൊക്കെ ഉണ്ട്, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചായ ചൂടാറാനൊക്കെ വെക്കാണ്ട്. എന്താ പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ മൊത്തത്തിലൊരു വെളിച്ചമില്ലാത്ത ദിവസമാണ് കേട്ടോ. ഇന്നിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നത്. എന്താ കാരണം ഒരു വെളിച്ചം വെട്ടമൊന്നും ഇല്ല കേട്ടോ ഇന്ന്. അല്ലെങ്കിൽ അപ്പോൾ അത് കാരണം വേഗം വേഗം പണികളൊക്കെ നോക്കി വെക്കണം. ചിലപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും മഴ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ടുള്ള മഴയൊന്നും ഇല്ല കേട്ടോ. എന്നും മഴയൊന്നും ഇല്ല, എപ്പോഴെങ്കിലും തന്നെ ഉള്ളൂ മഴയൊക്കെ. കൂടുതലായിട്ട് മഴ പെയ്യുന്നത് വൈകുന്നേര സമയത്താണ് കേട്ടോ. നല്ല പെരുമഴ അപ്പോഴേ പെയ്യുള്ളൂ. അല്ലാതെ ഒന്നും മഴ അങ്ങനെ കാര്യമായിട്ട് പെയ്യാറൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലും വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കൽ അങ്ങനെ തീരാറായിട്ടുണ്ട് കേട്ടോ. ഇനി ചപ്പാത്തിക്ക് ഇന്ന് കറി വെക്കണമെന്ന് വെച്ചാൽ മുട്ടക്കറിയാണ് വെക്കുന്നത്. 2 മുട്ട ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്തിട്ട് കറി വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കലും മുട്ടക്കറി ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചായ കുടി കഴിഞ്ഞ് ഞാൻ തുണികളൊക്കെ തിരുമ്പിയിട്ടു. തുണികൾ തിരുമ്പി കയറലും നല്ല പെരുമഴ പെയ്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇന്നത്തെ ദിവസം തന്നെ ഭയങ്കര ഒരു മൂടി കെട്ടിയൊരു ദിവസമായിരുന്നു കേട്ടോ. മഴ പെയ്യുന്നത് നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പം നല്ലൊരു മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. മുറ്റമൊക്കെ കണ്ടാൽ തന്നെ അറിയാം. തുണികളൊക്കെ ഞാൻ തിരുമ്പിയിട്ട് അവിടെ തന്നെ വെച്ചിറക്കുകയാണ്. ഇനി ഈ അഴക്കിയത് തുണികളൊക്കെ മാറ്റി അകത്തേക്ക് ഇട്ട്, അതൊക്കെ ഒരുവിധം വാടിയ തുണികളാണ് കേട്ടോ. അതൊക്കെ ഒന്ന് അകത്തേക്ക് ഇട്ടിട്ട് വേണം പുതിയ തുണികൾ വിരിച്ചിടാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ലൊരു മഴ തന്നെയാണ് കേട്ടോ പെയ്യുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം കാണുന്നുണ്ട് മനസ്സിലാവുന്നുണ്ടെന്നൊന്നും അറിയില്ല. എന്താ വലിയ കാര്യമായിട്ടില്ലാത്ത പോലെയാണ് വീഡിയോയിൽ കാണുമ്പോൾ. പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഇടിയൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല മഴയാണ് നന്നായിട്ട് പെയ്യുന്നത്. മുറ്റത്ത് കണ്ടില്ലേ നിറച്ച് വെള്ളം നിൽക്കണ്. അപ്പോൾ ഇനി മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഞാൻ പൈപ്പൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇന്ന് പൈപ്പിൽ വെള്ളം വരുന്ന ദിവസമാണ്. അപ്പോൾ ഒന്ന് ഉള്ളിലേക്കൊക്കെ ഇട്ട് വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അകത്തേക്ക് വെള്ളം പിടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മഴ കാരണം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് മഴ ഒന്ന് മാറിയതിന് ശേഷം അകത്തേക്ക് വെള്ളമൊക്കെ പിടിച്ചിട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പായസം വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിച്ചു 2-3 ദിവസമായിട്ട് പറയണു പായസം വെക്കാൻ വേണ്ടിയിട്ട്. അവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പായസം കുടിക്കാനുള്ള പൂതിയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാൻ പോയിട്ട് കടയിൽ പോയിട്ട് സേമിയൊക്കെ മേടിച്ചിട്ട് വന്നു. പാല് പിന്നെ ഏട്ടൻ രാത്രി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സേമിയം പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നു. എന്നിട്ട് ഞങ്ങൾ സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ അങ്ങനെ ഒടിച്ചിട്ട് ചെറു ചെറുതാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവന് പൂതിയാണ് കേട്ടോ പായസം കുടിക്കാൻ വേണ്ടിയിട്ട്. അത് എന്ത് പായസമായാലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ഒരു പായസം കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അലുമിനിയത്തിൻ്റെ പാത്രത്തിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്, സ്റ്റീൽ പാത്രത്തിലല്ല.
പാലിങ്ങനെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പത്തിന് ഈ സേമിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാമല്ലോ, ഒന്ന് വറുത്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, അണ്ടിപ്പരിപ്പ് മുന്തിരി ഏലക്കായൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനങ്ങനെ മറ്റേ സംഭവം സേമിയാക്കി കൊട്ടിട്ടോ. അപ്പോൾ നമ്മളിനി തിളച്ച് കഴിഞ്ഞാൽ പായസം റെഡിയായി. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ തുമ്പിക്കുട്ടി അച്ഛൻ്റേത് സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ പായസം കുടിക്കുന്നത്. അവൾ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ കിച്ചു അതാ ഇരിക്കണു. അവന് പായസം ഇപ്പോൾ വേണ്ട കേട്ടോ, അവന് കളിക്കുകയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോളാം, ചൂടാറിയിട്ട് കുടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പായസം കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഒരുവിധം പണികളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.